അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്നഹു കാന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസൻ വറജുലുൻ യുസല്ലി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു പള്ളിയിൽ. അപ്പോൾ ഒരാൾ നമസ്കരിക്കുകയായിരുന്നു. സുമ്മ ദഅ, പിന്നീട് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി തശഹുദിൽ. എന്താണ് പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ, ഇവിടെയും അല്ലാഹുവേ എന്ന് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു. ബി അന്ന ലക്കൽ ഹംദു, പിന്നീട് ഉടനെ തൻ്റെ വിഷയത്തിലേക്കല്ല പോയിട്ടുള്ളത്, പിന്നെയോ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ബി അന്ന ലക്കൽ ഹംദു, കാരണം നിനക്കാകുന്നു അൽ ഹംദ്, സർവസ്തുതികളും, സർവസ്തുതിയും നിനക്കാകുന്നു. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് ദുആ ആരംഭിക്കേണ്ടത് എന്ന് നാം പല സന്ദർഭങ്ങളിലും പഠിച്ചതാണ്. ബി അന്ന ലക്കൽ ഹംദു, കാരണം സർവസ്തുതികളും നിനക്കാകുന്നു. ലാ ഇലാഹ ഇല്ല അൻത, നീയല്ലാതെ ആരാധ്യനില്ല. അൽ മന്നാനു, മന്നാൻ എന്ന് പറഞ്ഞാൽ ധാരാളമായി മിന്നത്ത് ചെയ്യുന്നവൻ, ഔദാര്യം ചെയ്യുന്നവൻ, ധാരാളമായി ഔദാര്യം നൽകുന്ന, ധാരാളമായി ഫളും റഹ്മത്തും നൽകുന്നവൻ എന്നാണ് അൽ മന്നാൻ എന്ന അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ അർത്ഥവും ആശയവും. ധാരാളമായി സൃഷ്ടികൾക്ക് ഫളുകളും ഔദാര്യവും നൽകുന്നവൻ അൽ മന്നാൻ. ബദീഉ സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. ബദീഅ എന്ന് പറഞ്ഞാൽ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിക്കുക. അപ്പോൾ ആകാശങ്ങളെ ഭൂമിയെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. യാ ദൽ ജലാലി വൽ ഇക്റാം, യാ ദൽ ജലാലി വൽ ഇക്റാം. ദുൽ ജലാൽ എന്ന് പറഞ്ഞാൽ ജലാലത്തിൻ്റെ, മഹത്വത്തിൻ്റെ ഉടമയായിട്ടുള്ളവൻ. വൽ ഇക്റാം, ഇക്റാം എന്ന് പറഞ്ഞാൽ ഔദാര്യത്തിൻ്റെയും ആദരവ് നൽകുകയും ചെയ്യുന്നവനായിട്ടുള്ളവൻ. രണ്ട് നിലക്കാണ് ഇക്റാം എന്നതിന് ഉലമാക്കൾ അർത്ഥം നൽകിയത്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്വപ്പെടുത്തപ്പെടേണ്ടവനാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന് എന്തെല്ലാം ഔന്നിത്യമാണോ ഉള്ളത് ആ ഔന്നിത്യത്തെ വകവെച്ചു കൊടുക്കപ്പെടേണ്ടവനാണ്. ആ നിലക്ക് അർത്ഥം നൽകിയിട്ടുണ്ട്. അഥവാ സൃഷ്ടികൾ അള്ളാഹുവിനെ അങ്ങോട്ട് മഹത്വപ്പെടുത്തുക, അവൻ്റെ ഔന്നിത്യം പ്രഘോഷിക്കുക, അതിനാണ് ഇക്റാം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ കറമിനെ, അവൻ്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുക. രണ്ടാമത് വൽ ഇക്റാം എന്നതിന് പണ്ഡിതന്മാർ നൽകിയ അർത്ഥം സത്യവിശ്വാസികളായ, സാലിഹീങ്ങളായ, ഔലിയാക്കളായ, അമ്പിയാക്കളായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നു? ആദരിക്കുന്നു, അവർക്ക് മഹത്വം നൽകുന്നു.
അവർക്ക് ഉയർച്ച നൽകുന്നു ഇരു ലോകത്തും. ഇപ്രകാരം സത്യവിശ്വാസികൾക്ക് ആദരവ് നൽകുകയും അതോടൊപ്പം സൃഷ്ടികളാൽ മഹത്വപ്പെടുത്തപ്പെടുകയും ചെയ്യുന്നവൻ, അതിനാണ് ദുൽ ഇക്റാം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ദുൽ ജലാൽ എന്ന് പറഞ്ഞാലോ എല്ലാ മഹത്വത്തിൻ്റെയും ഉടമസ്ഥനായിട്ടുള്ളവൻ. അപ്പോൾ യാ ദൽ ജലാലി വൽ ഇക്റാം, മഹത്വത്തിൻ്റെയും അതേപോലെ തന്നെ ഔദാര്യത്തിൻ്റെയും കറമിൻ്റെയും ഉടമസ്ഥനായിട്ടുള്ളവൻ. വീണ്ടും പറയുന്നു യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനെ. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാഉകൾ ആ ഇസ്മ പറയുന്നതിന് തൊട്ടു മുമ്പ് യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനെ. ഇങ്ങനെയാണ് ആ വ്യക്തി തൻ്റെ ദുആയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ടപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് ലഖദ് ദഅല്ലാഹ ബിസ്മിഹിൽ അദീം, അള്ളാഹുവിൻ്റെ മഹത്വമേറിയ നാമത്തെ മുൻനിർത്തിയാണ് ഈ വ്യക്തി പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ്, ഈ ഇസ്മു കൊണ്ട് അതിനെ തവസ്സുലാക്കി ദുആ ചെയ്താൽ അതിന് ഉത്തരം ലഭിക്കും. വ ഇദാ സുഇല ബിഹി അഅതാ, ഇതുപയോഗിച്ചുകൊണ്ട് ചോദിച്ചാൽ അള്ളാഹു അത് നൽകുകയും ചെയ്യുന്നതാകുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനയും ആ വ്യക്തി തുടങ്ങിയത് എങ്ങനെയാണ്? അള്ളാഹുമ്മ, അള്ളാഹുവേ എന്ന് വിളിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ ഇസ്മായ അള്ളാഹ് എന്ന നാമത്തെ മുൻനിർത്തി അള്ളാഹുമ്മ, അള്ളാഹുവേ എന്ന് വിളിക്കുക. അതേപോലെ തന്നെ ചില ഉലമാക്കൾ പറഞ്ഞു ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധ്യനില്ല എന്ന സിഫത്ത്. അപ്പോൾ സാക്ഷാൽ ആരാധ്യൻ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ, അതും അള്ളാഹുവിൻ്റെ മഹത്വമേറിയ നാമങ്ങളിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ വിശേഷണങ്ങളിൽപ്പെട്ടതാണ് ലാ ഇലാഹ ഇല്ലാ അൻത്. ഇതുപയോഗിച്ചുകൊണ്ട് ധാരാളം ദുആകൾ നമുക്ക് കാണാം. ധാരാളം ദുആകളിൽ നമുക്കിത് കാണാം. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കലിമത്തുകളിൽപ്പെട്ടതാണ്, അഫ്ളലു ദിക്റിൽപ്പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലാ അൻത്. അതേപോലെ തന്നെ അതിനോട് ചേർന്ന് വരാവുന്നതാണ് അൽ മന്നാൻ, ധാരാളമായി സൃഷ്ടികളോട് കാരുണ്യവും ഔദാര്യവും കാണിക്കുന്നവൻ. അതേപോലെ തന്നെ ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ, അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ സ്ഥാപിക്കുകയാണത്. പിന്നീട് പറയുന്നത് യാദൽ ജലാലി വൽ ഇക്റാം. പ്രത്യേകിച്ചും യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽപ്പെട്ടതാണ്, അത് അള്ളാഹുവിൻ്റെ നാമത്തിൽപ്പെട്ടതാണ് എന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അലിദ്ദൂബി യാദൽ ജലാലി വൽ ഇക്റാം, നിങ്ങളുടെ ദുആകളിൽ യാദൽ ജലാലി വൽ ഇക്റാം എന്ന് എപ്പോഴും ഉണ്ടാകട്ടെ എന്നാണ്. മഹത്വത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും സൃഷ്ടികൾക്ക് ആദരവ് നൽകുന്നതിൻ്റെയും ഉടമസ്ഥനായിട്ടുള്ളവനെ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ മഹത്വത്തിൻ്റെയും ഉടമസ്ഥനാണ്. നമ്മുടെ ദുആകളിൽ യാദൽ ജലാലി വൽ ഇക്റാം എന്ന് വരാവുന്നതാണ്. അതേപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനും ആയത്തുൽ കുർസിയിൽ വന്നിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശേഷണമാണ്.
ഇത് പരിശുദ്ധ ഖുർആനിൽ വേറെയും ചില ആയത്തുകളിൽ ഇത് കാണാൻ സാധിക്കും. ഇതും അള്ളാഹുവിൻ്റെ മഹത്വമേറിയ ഇസ്മാണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം, നമുക്ക് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനെ വിളിക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങളാണ് യാ ഹൈ യാ ഖയ്യൂം. അതേപോലെ തന്നെ യാ ദൽ ജലാലി വൽ ഇക്റാം, അതേപോലെ തന്നെ യാ മന്നാൻ, അതേപോലെ ബദീഉസ് സമാവാതി വൽ അർദ്, ലാ ഇലാഹ ഇല്ലാ അൻത്, അൽ അഹദ്, അസ്സമദ്, അങ്ങനെ തുടങ്ങി നാം നേരത്തെ ഹദീസിൽ മനസ്സിലാക്കിയതും ഈ ഹദീസിൽ മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ, ഇവയെ മുൻനിർത്തിക്കൊണ്ട് പിന്നീട് നമുക്ക് ആവശ്യമുള്ള ദുആകൾ നടത്തിയാൽ ഇൻഷാ അള്ളാഹ് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ അള്ളാഹു നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതാണ്. ഇക്കാര്യം ഞാൻ ആമുഖമായി സൂചിപ്പിച്ചത് നമ്മുടെ എല്ലാ ദുആകളിലും നാം ദുആ ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ പറയപ്പെട്ടിട്ടുള്ള വാക്കുകളെ വസീലയാക്കി തവസ്സുലാക്കി ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ആ ദുആക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾ കൃത്യമായി സ്ക്രീനിൽ ഇത് കാണിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളത് പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്.